സംസ്ഥാനത്ത് ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിക്കാനുള്ള ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തിന് ഇന്നും പുല്ലുവില. വേഗപ്പൂട്ടുകളുടെ ദുരുപയോഗം കർശനമായി നിയന്ത്രിക്കാൻ സംസ്ഥാനത്തെ ആർടിഒമാർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയെങ്കിലും അതും നടപ്പിലായില്ല. നിലവിലുള്ള വേഗപ്പൂട്ടുകൾ പ്രവർത്തനരഹിതമാക്കിയാണ് റോഡുകളിലൂടെ ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ തുടരുന്നത്. മാർച്ച് 22-നാണ് ടിപ്പർ ലോറികളുടെ അമിത വേഗതയിൽ നടപടിയെടുക്കാനായി ഗതാഗത വകുപ്പ് മന്ത്രി ആർടിഒമാർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ നിർദ്ദേശം നൽകി ഒരു മാസം പിന്നിടുമ്പോൾ ടിപ്പറിന്റെ അമിത വേഗതയും അശ്രദ്ധയും കാരണം ഒരു ജീവൻ കൂടി റോഡിൽ പൊലിഞ്ഞിരിക്കുകയാണ്. ദേശീയപാതയിൽ കഴക്കൂട്ടം വെട്ടുറോഡിന് സമീപം കഴിഞ്ഞ ദിവസം ശരീരത്തിലൂടെ ടിപ്പർ ലോറി കയറിയിറങ്ങി ചതഞ്ഞരഞ്ഞാണ് പെരുമാതുറ സ്വദേശിനി റുക്സാന ദാരുണമായി മരണപ്പെട്ടത്. വേഗപ്പൂട്ട് അഴിച്ചോടുന്നതും സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുന്നതും കർശനമായി പരിശോധിക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും അതും നടപ്പിലാകുന്നില്ല എന്നതിനുള്ള തെളിവുകളാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങൾ. പൊതുനിരത്തിലൂടെ ചീറിപ്പായുന്ന ടിപ്പർ ലോറികളെ പിടിച്ചുകെട്ടാൻ നിലവിലെ സംവിധാനങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പല ടിപ്പർ ലോറികൾക്കും പെർമിറ്റ് ഉണ്ടോ എന്ന് തന്നെ സംശയവുമാണ്. പലതിനും നിയമലംഘനങ്ങൾ നടത്തി പെനാൽറ്റി ലഭിച്ചവയും. ഉദ്യോഗസ്ഥരും അധികൃതരും നിസ്സാരമായി കണ്ണടയ്ക്കുന്ന നിയമലംഘനങ്ങൾ മൂലം നിരത്തുകളിൽ പൊലിയുന്നത് സാധാരണക്കാരന്റെ വിലപ്പെട്ട ജീവനുകളാണ്. ന്യൂസ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.